ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധാകരൻ മാഷ് കമലയോടായി പറയുന്നുണ്ട്, നീ ആ പെൺകുട്ടിയെ വിളിച്ച് കയറ്റിയതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. അവൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്തതിലും കൊടുക്കുന്നതിലും തെറ്റൊന്നും ഞാൻ പറയില്ല. പക്ഷേ അതിന് ശേഷം നിനക്കൊരു സ്നേഹവും ഒരു അലിവുമില്ലേ, അത് നീ വേണ്ടാന്ന് വെക്കണം. കാരണം അപ്പോൾ നിനക്ക് തോന്നും വഴി പിഴച്ചു പോയ നിൻ്റെ മകനെ നൽ നേർവഴിക്ക് നടത്താൻ വരുന്ന മാലാഖയാണ് ആ പെൺകുട്ടീന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ നിനക്ക് അവളോട് സ്നേഹം തോന്നും. അത് നമ്മൾ ചെയ് ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയുമാവും. അങ്ങനെ ഒരു അവസരം നീ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞപ്പോൾ കമലൊന്നും മിണ്ടുന്നില്ല. ശരി, എനിക്ക് ഉറക്കം വരുന്നു, കുറച്ച് നേരം കിടക്കട്ടെ എന്ന് മാഷ് പറയുമ്പോൾ മാഷ് കിടന്നോ എന്ന് പറഞ്ഞു. കമല നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വേദയാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ കുമ്പിട്ടിരിക്കണ്. കുറച്ച് വെള്ളം കൊണ്ട് വെച്ച് കൊടുത്തിട്ട് പറയും, മോളെ നീ ഇത് കുടിച്ചോ, നീ ഇവിടെ കിടന്നോ, പക്ഷേ നാളെ നീ പോകണം എന്ന് പറഞ്ഞപ്പോൾ അമ്മേ, നിങ്ങളുടെ മകൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ ഒരു ഗുണ്ടരെ ഒരു തോന്നിയാസമായിട്ടാണ് ആദ്യം എനിക്ക് തോന്നിയതെങ്കിലും ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് സംഭവിച്ചത് കൊണ്ട് തന്നെ എനിക്കതിനെ താലിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നുള്ളൂ. അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം വിക്രത്തിൻ്റെ അമ്മ എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ അയാളൊരു ഗുണ്ടയാണെങ്കിൽ നിങ്ങളെന്തുകൊണ്ട് അയാളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പക്ഷേ ദൈവം എന്നെ ഈ വീട്ടിലെത്തിച്ചത് എന്തെങ്കിലും ഒരു വഴി ദൈവം കണ്ടിട്ടുണ്ടാവും, എന്നിലൂടെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കണത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെന്നെ അംഗീകരിക്കും എന്നൊരു വിശ്വാസത്തിൽ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മാഷ് പറഞ്ഞ ഡയലോഗ് കമലയുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. ശരി മോളെ, അന്ന് മോൾക്ക് കിടന്നോ എന്നും പറഞ്ഞ് ആ അമ്മ അവിടെ നിന്ന് വേഗം രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വിനായകനെയും അതുപോലെ തന്നെ ഭാര്യയാണ് കാണിക്കുന്നത്. അയാളിങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി വന്ന് കഴിഞ്ഞിട്ട് വെള്ളം അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കണ്. എന്നിട്ട് പറയും, ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണേന്ന് ചോദിച്ചപ്പോൾ എന്ത്, അവളിപ്പോൾ ഇപ്പോൾ എന്താ ഇവിടെ ഉണ്ടായേ, അവളിപ്പോൾ ഈ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയില്ലേ അച്ഛനും അമ്മയും, നാളെ അവളെ ഇവിടുത്തെ മരുമോളാക്കും, അവൾക്കും കൂടിയുള്ളൊരു ചിലവിന് നമ്മ കൊടുക്കണ്ടേ, നമ്മ കൊടുക്കണേലൊന്നും ഒരു ഓഹരി കൊടുക്കാൻ ഞാൻ കൂട്ടാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിനൊന്നും കൊടുക്കണില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഇത്തിരി കൊടുക്കണില്ലേ എന്ന് പറയും. അതിൽ നിന്നൊരു പങ്ക് പറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അതെ, ആ താലി കെട്ടിയ ആൾ അവളെ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല, അവൻ തന്നെ അവളെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളിക്കോളും. പിന്നെ ഇന്നിപ്പോൾ അമ്മ വിളിച്ച് അകത്ത് കയറ്റിയത് ആ ഗുണ്ടകളൊക്കെ വന്ന് ആക്രമിക്കുമ്പോൾ ഒരു പെൺകുട്ടിയല്ലേ, മുറ്റത്ത് കിടത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അമ്മ അകത്ത് കയറ്റിയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനിത് അവനെ കൊണ്ട് തന്നെ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അവനെ വിളിക്കും, നീ അവനെ വിളിച്ച് പറയാൻ പറയും. അവളകത്ത് കയറ്റിയ കാര്യം. അങ്ങനെ നന്ദിനി വിളിക്കുന്നു വിക്രത്തെ. അതേസമയം തന്നെ വിക്രം ആ ഗുണ്ടകളുടെ പിന്നാലെ പോയിട്ട് അവരെ കാണുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ചേട്ടത്തി വിളിക്കും. എന്താ ഏട്ടത്തി എന്ന് ചോദിക്കും. നീ എവിടെയാണ്, നീ വീട്ടിലേക്ക് വേഗം വാ, ഇവിടെ ഒരു സംഭവമുണ്ട്. അതെന്താ, അവൾ പോയോ പോയോ വന്നോന്നൊക്കെ അറിയാനേ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു ഫോൺ വയ്ക്കും. അപ്പോൾ അവൾ പോയിട്ടുണ്ടാവും എന്നും പറഞ്ഞ് വിക്രം അങ്ങനെ സന്തോഷത്തോടെ വരണു. ആ സമയത്ത് ചേട്ടനും ചേട്ടത്തിയും വരാന്തയിലിരിക്കുന്നുണ്ടാവും. വീട്ടിൻ്റെ ഉമ്മറത്താണെങ്കിൽ വടി, ചൂല് എന്നിങ്ങനെയുള്ള സാധനങ്ങൾ അമ്മ എന്നോട് ഇറക്കി വിടാൻ പറഞ്ഞപ്പോൾ അമ്മ അവളെ അടിച്ചിറക്കിയോ, അതേതായാലും നന്നായി എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ മുന്നിൽ വന്നിങ്ങനെ ചിരിക്കും അവൻ. ആ പോയല്ലേ എന്ന് പറയും. അവൾ അടിച്ചിറക്കിയോ എന്നൊക്കെ ചോദിക്കും. നീ അകത്ത് ചെന്ന് നോക്ക്, അടിച്ചിറക്കിയോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അതിന് ശേഷം എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വിക്രം അങ്ങനെ ഞെട്ടാണ്. അതേ സ്ഥാനത്ത് തന്നെ ആ മൂലയിൽ തന്നെ അനങ്ങാണ്ടിരിക്കുന്നുണ്ട് വേദ. എടി നീ ഇവിടേക്ക് കയറി പറ്റിയോ, നിന്നോട് ആരാ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാനണ്ടാ അവളെ ഇങ്ങോട്ട് കയറ്റിയത് എന്ന് പറയും. അമ്മയ്ക്കിത് എന്തിൻ്റെയാണ്, ഇവളെന്തിനാ ഇങ്ങോട്ട് കയറ്റിയത്, ഇവളെ തല്ലി പുറത്താക്കണ്ടതിന് പകരം അവളെന്ത് കാരണത്തിലാണ് ഇങ്ങോട്ട് വന്നത്, ഞങ്ങളാണ് അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് നീയല്ലേ എന്ന് ചോദിക്കും. ആ സമയത്ത് സുധാകരൻ മാഷ് എന്ന് പറയും, കമലേ എന്ന് അല്ല വിളിക്കും. അപ്പോൾ എല്ലാവരും മിണ്ടാണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇന്ന് വരെ എന്നെ കാണാൻ ചില മഹാമാരൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ ഗുണ്ടകളൊന്നും വന്നിട്ടില്ല. അതിനൊരവസരം ഉണ്ടാക്കിയത് ആരാണെന്നും അതിനൊരു പരിഹാരം അവനാൻ തന്നെ കാണണമെന്നും നീ പറ, അതിന് ശേഷം മതി തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറയും. അങ്ങനെ അയാളകത്തേക്ക് പോകുമ്പോൾ എന്താ അമ്മ ഇവിടെ ഉണ്ടായേ എന്നിങ്ങനെ പതുക്കനെ ചോദിക്കും. ഞാൻ പറയാം എന്ന് പറഞ്ഞ് നന്ദിനി വരും. നന്ദിനി വന്നു കഴിഞ്ഞിട്ടിങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയും. അതിന് ശേഷം അടിച്ച് അവളെ നമ്മുടെ വേദന അകത്ത് കയറ്റിയ കാര്യവും പറയുമ്പോൾ അത് ശരി അങ്ങനെയൊക്കെ ഉണ്ടായോന്ന് ചോദിക്കും. ആ വന്ന ഗുണ്ടകളിൽ ഒരാൾ എന്നോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു വിട്ടിട്ട് വന്നതാണെന്ന്. അപ്പോൾ വിക്രം പറയും, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിന്നെ ഇവിടെ നിന്ന് കൂട്ടി കൊണ്ടുപോകണമെങ്കിൽ എനിക്കൊരു ഗുണ്ടകളെ ആവശ്യമില്ല, ഇതാരെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ആൾക്കാർ പോകണ്ടായി, എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്, അപ്പോൾ അവർ ഇവിടെ നിന്ന് പോയതാണല്ലേ എന്ന് പറയും. വാ എനിക്കടി എന്ന് പറയും. എവിടേക്ക്, എനിക്ക് നീ വാ എന്ന് പറഞ്ഞ് കമലാര മുന്നിൽ വെച്ച് തന്നെ വേദന പിടിച്ച് വലിച്ച് മുറ്റത്തേക്ക് കൊണ്ടുപോകണം. വണ്ടിയിൽ കയറാൻ പറയും. ഞാൻ കയറില്ല എന്ന് പറയും. എടാ നീ ആ പെങ്കൊച്ചിനെ എങ്ങടാ കൊണ്ടുപോകണേന്ന് വെച്ചിട്ട് അമ്മയൊക്കെ ഓടി വരും. അപ്പോൾ പറയും, മര്യാദയ്ക്ക് വണ്ടിയും കെട്ടി വലിച്ച് കൊണ്ടുപോകണ്ടെങ്കിൽ നീ എൻ്റെ വണ്ടിയിൽ കയറിയിരിക്ക് എന്ന് പറയുമ്പോൾ വേദ വണ്ടിയിൽ കയറും.
വണ്ടിയിൽ കയറിയതിന് ശേഷം നേരെ പോകുന്നത് ആ ഗുണ്ടകളെ കാണാനാണ്. അതേസമയം തന്നെ ഗുണ്ടകൾ തല്ല് കിട്ടിയിട്ട് നേതാവിൻ്റെ നിന്ന് വഴക്കൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇതിൻ്റെ പിന്നിൽ അവൻ തന്നെയാണെന്ന് അവളോട്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു പ്രശ്നവും ഉണ്ടാ നമ്മളുണ്ടാക്കണ്ട, അവിടെ ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് എന്താ കാര്യേടാ, അവളൊക്കെ ഒന്ന് വല്ല തോട്ടിലോ കായലിലോ മുക്കായിരുന്നെങ്കിൽ അവൻ്റെ തലയിലായേനെ, അവൻ ജയിലിലായേനെ. അവളാണെങ്കിൽ നല്ല പിടിപാടുള്ള വീട്ടിലെ പെൺകുട്ടിയാണ്. അപ്പോൾ എന്തായാലും അവൻ തൂങ്ങിയേനെ, അതൊക്കെ നശിപ്പിച്ചില്ലേ എന്ന് പറയും. ആ സമയത്ത് അയാൾ ഞെട്ടി നിൽക്കണ്. വണ്ടിയിൽ വേദനയും കൊണ്ട് വിക്രം വരുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങിയിട്ട് വേദന കൈ പൊക്കി പിടിച്ചിട്ട് വിക്രം പറയുന്നു, ആണാണെങ്കിൽ ധൈര്യമുള്ളവനാണെങ്കിൽ എൻ്റെ മുന്നിൽ വെച്ച് വള തൊടറ, എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ പെണ്ണിനെ തൊടാൻ മാത്രം നിനക്ക് സാമർഥ്യമായോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അവിടെ വല്ലാത്തൊരു സംഘടനയൊക്കെ ആയിരുന്നു. ഓരോ വേദന തുടർന്ന് ചെല്ലുന്ന ആൾക്കാരുടെ അടുത്തേക്കൊക്കെ അതും ഓരോ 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 കൈ കൊണ്ടും തടഞ്ഞും ഇടിയും കുത്തും വെട്ടും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ, നല്ല യുദ്ധം നടക്കണ്. വേദനയെങ്കിലെല്ലാം കണ്ടിങ്ങനെ തരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു കാര്യം, ഇയാളുടെ കൂടെ ജീവിക്കുമ്പോൾ താൻ സുരക്ഷിതാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരാളും ഒരാണും തൻ്റെ മേൽ കൈ വയ്ക്കില്ല എന്നുള്ള വിശ്വാസത്തോടെ വേദ ഇങ്ങനെ വിക്രത്തിനിങ്ങനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.